പിന്നെ എണീപ്പിക്കാൻ
കല്യാണം കഴിച്ചപ്പോ സ്വർണം മേടിച്ചിരുന്നോ?
അത് ഞങ്ങള് ചോദിച്ചതാ. അത് നിങ്ങൾ ചോദിക്കാമോ?
നേരിട്ട് വരുമ്പോ ചോദിക്ക്. ചേച്ചി ചോദിക്കും, ചോദിച്ചു.
നിങ്ങൾ ചോദിക്കാമോ? ബേസിൽ വരുമ്പോ ചോദിക്കണേ.
വരുമ്പോ ചോദിക്കട്ടാ.
ഫസ്റ്റ് ചോദ്യം അതായിക്കണേ.
ആ ആ ഉറപ്പല്ലേ?
ഓക്കെ. ഏ, ഏത് കൊച്ചാ?
ആ ആ കുറച്ചു പേര് അങ്ങോട്ട് ചെല്ലു ചെല്ലു.
ബേസിൽ കൊച്ചായി വന്നേ.
ആ
അവന്റെ ഏറ്റവും നല്ല പടങ്ങളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഞങ്ങളുടെ മകനാണ്, അത്രയ്ക്ക് സന്തോഷമാണ്.
ആവും.
ആ
ഉയരങ്ങളൊക്കെ എത്തിച്ചെത്തിച്ച് അങ്ങ് പറന്നങ്ങ് പോട്ടെ.
ആ ബേസിൽ അഭിനയത്തിൽ ബ്രേക്ക് എടുക്കാൻ പോവാ.
അയ്യോ പറ്റില്ല പറ്റില്ല, അച്ചടാ അവനില്ലെങ്കിൽ പിന്നെ പോയി
ആ വന്നാ പറയ് ബ്രേക്ക് എടുക്കരുതെന്ന്. ആര് പോയിന്ന്?
കഥ പോവും.
ഓ കഥ പോയിന്ന്. Okay okay okay.
ഏറ്റവും നല്ല അതെന്ന് വെച്ചാൽ വേറെ കൊണ്ടല്ല, നമുക്ക്
ബേസിൽ വന്നാ ഇപ്പൊ എന്തുവാ ചോദിക്കുന്നത്?
ചേച്ചി, ഈ പടം കണ്ടായിരുന്നോ?
സിനിമയാണെന്ന് തോന്നൂല.
ഈ സിനിമ കണ്ടില്ലോ, കാണാൻ പോണല്ലേ ഉള്ളൂ.
ഇല്ലേ, കണ്ട് കഴിഞ്ഞതാ.
അത് അതെയോ?
ഞാൻ പറഞ്ഞില്ലേ, ഓ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞിട്ട് തന്നെയാ.
സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞിട്ടല്ലോ ഈ സിനിമയല്ലായിരുന്നോ? ചേച്ചിയുടെ കല്യാണം സ്ത്രീധനം കൊടുത്തിട്ടാണോ കഴിഞ്ഞത്?
സ്ത്രീധനം അന്ന് സ്ത്രീധനം കൊടുക്കലും ഇല്ല വാങ്ങലും ഇല്ല. നമുക്ക് എന്ത് കൊടുക്കുന്നുണ്ടോ, നമുക്ക് എന്ത് കൊടുക്കുന്നുണ്ടോ അതന്ന് ചോദിക്കുന്നു.
ഇല്ലേ? അതെ അതെ അതെ.
ഇപ്പൊ എന്റെ കല്യാണത്തിന് നമ്മൾ ഇന്നത് കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല.
അത് അത് കല്യാണം കഴിക്കാൻ വേണ്ടി ആള് പറയില്ലേ, നിങ്ങളുടെ കൊച്ചിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുത്തോളൂ, സ്ത്രീധനം എന്ന വാക്ക് പറയൂല.
ആ കൊടുത്തോളൂ പറയൂല.
ഇപ്പൊ ഹൈഡായി.
ആ പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, സ്ത്രീധനം വേണ്ട എന്ന് പറയുകയും ചെയ്യും, നമ്മൾ വാങ്ങിക്കുന്നവർ വാങ്ങുകയും ചെയ്യും.
ആ അല്ലേ? എന്താ വാങ്ങിക്കുകയും ചെയ്യും. അപ്പൊ സ്ത്രീധനന്റെ വാക്ക് മാറിയിട്ടുള്ളൂ, പക്ഷെ പ്രവൃത്തി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ ഉണ്ട്. പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു കക്ഷിയുണ്ട്, അതാരാന്നറിയാമോ?
ആ, ബ്രോക്കറോ?
ബ്രോക്കർ, മീഡിയേറ്റർ.
ആ
മീഡിയേറ്റർ വഴി കല്യാണം നടത്തുവാണെങ്കിൽ ഓ അവർക്കും ക്യാഷ് കൊടുക്കുന്നുണ്ടല്ലോ, അവർക്കും കൊടുക്കുന്നുണ്ടല്ലോ ക്യാഷ്.
പക്ഷെ ഇപ്പൊ മാട്രിമോണി വഴിയല്ലേ കൂടുതലും കല്യാണങ്ങൾ നടത്തുന്നത്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പീസ് പീസായിട്ട് പോകുന്നുണ്ട്. അത് ഈ സ്ത്രീധനത്തിൽപ്പെട്ടതല്ലേ, അത് സ്ത്രീധനത്തിൽപ്പെട്ടതല്ലേ.
ചേച്ചി ഇത് ബേസിൽ വരുന്നാ ചോദിക്കട്ടെ അതൊക്കെ.
അതെ അതെ.
ആ പക്ഷെ
ആ
ബേസിൽ വരും.
ഈ കഥ കാണുമ്പോ സിനിമയാണെന്നല്ല നമുക്ക് തോന്നുന്നത്.
ആ,
നമ്മളൊരു കുടുംബത്തിലെ ചെന്ന ഒരു ജീവിത കഥയെ ആസ്വദിക്കുന്നത് പോലെ തന്നെയാ
അതാ സംവിധായകരെ എഴുത്തുകാരന്റെ റിയൽ ലൈഫിൽ നടന്ന കഥ അവര് സിനിമയാക്കിയതാണ്.
സിനിമയാക്കിയതാണ്.
അതുകൊണ്ടാണ് ജീവിതമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അത് അവർ പറഞ്ഞിരുന്നു, ഫസ്റ്റ് ഡേ ഷോ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിരുന്നു.
ആ അതാ അതൊരു സിനിമയായിട്ടല്ല നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, നമ്മുടെ ജീവിതമായിട്ടാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ അതെ.
ഈ കഥ പല പല കുടുംബങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ. ആ,
ഇനി വരാതിരിക്കാനാണ് ഇതേപോലെയുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇനി വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏ ഉറക്കെ പറ, കേട്ടില്ല. ആ
ബേസിലെന്തിയേ
ബേസിൽ വരുമ്പോ എന്തുവാ ആദ്യം ചോദിക്കാൻ പോന്നെ?
ചോദിക്കാൻ പോകുന്നത്
ബേസിലിനോട് സ്ത്രീധനം കഴിച്ചിട്ടാ കഴിക്കണം.
ആ
മോനെ, അടുത്ത പടം എന്താണ്?
ആ, അടുത്തതിനെ ഡയറക്റ്റ് ചെയ്യാൻ പോവാ പുള്ളി.
ആ ഡയറക്റ്റ് മാത്രമല്ല ആക്ടിങ് കൂടെ വേണോ? ആക്ഷൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഡയറക്റ്റ് ആകത്തുള്ളൂ.
ഇപ്പൊ ഇപ്പം ബ്ലോക്കിൽ പെട്ട് കിടക്കുവാ.
ബേസിലിന്റെ ഒരു
ഞങ്ങൾക്ക് അവന്റെ പടം ഒരുപാട് പടം കണ്ടിട്ടുണ്ട്.